ഹെൽമെറ്റ് ധരിച്ച ബസ് ഓടിച്ചു K S R T C driver. പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോയ ബസ്സിലെ ഷിബു തോമസാണ് ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിച്ചത്. ഈ ബസ് സമരക്കാർ രാവിലെ അടൂരിൽ തടഞ്ഞിരുന്നു. നന്ദുഷ വിവരങ്ങൾ നൽകും. നന്ദുഷ, ബസ് തടഞ്ഞതിന് പിന്നാലെയാണോ ഹെൽമെറ്റ് ധരിച്ച ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ബസ് ഡ്രൈവർ വണ്ടി ഓടിച്ചത്?
അതേ ദിവ്യ, പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്ത് പോയ K S R T C ബസ്സിലെ കണ്ടക്ടറാണ് ഹെൽമറ്റ് ധരിച്ച് വാഹനം ഓടിക്കേണ്ടി വന്നത്. അടൂരിൽ രാവിലെ മുതൽ തന്നെ ബസ്സുകൾ തടയുന്നത് സമരക്കാർ ബസ്സുകൾ തടഞ്ഞിരുന്നു. ഈ പ്രശ്നത്തെ തുടർന്നാണ് ഈ ഇത്തരമൊരു വേറിട്ട പ്രതിഷേധം എന്ന് തന്നെ ഇതിനെ പറയാം. ഷിബു തോമസ് ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് വാഹനം ഓടിച്ചത്. അടൂരിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ സ്വകാര്യ വാഹനങ്ങളടക്കം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു സമരക്കാരിൽ നിന്നും. എന്നാൽ പത്തനംതിട്ടയിൽ വേറിട്ട രീതിയിലാണ് സമരത്തിന്റെ സ്വഭാവം. പത്തനംതിട്ടയിൽ സ്വകാര്യ വാഹനങ്ങൾ തടയാനായി സമരക്കാർ ശ്രമിക്കുന്നില്ല. പകരം K S R T C ഉൾപ്പെടെയുള്ള പൊതുഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സമരക്കാരുടെ ഒരു രീതി. ഏതായാലും നിലവിൽ പത്തനംതിട്ട ടൗണിലൂടെ പ്രതിഷേധക്കാർ പ്രകടനം നടത്തുകയാണ്. ആ പ്രകടനം ഇപ്പോൾ പത്തനംതിട്ട ഗാന്ധി സ്ക്വയറിൽ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ചെറിയ സ്വകാര്യ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഒക്കെ തന്നെ പ്രവർത്തിച്ചു വരികയാണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ തന്നെ അടപ്പിക്കാനായി എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പത്തനംതിട്ടയിൽ ഇതുവരെ അക്രമ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും ഈ വാഹനങ്ങൾ തടയുന്നതും കെ എസ് ആർ ടി സിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതും ഒക്കെ തന്നെ സമരക്കാർ ചെയ്യുന്നുണ്ട്. Pathanamthitta K S R T C ഡിപ്പോയിൽ നിന്നും ഏതാണ്ട് എല്ലാ സർവീസുകളും മുടങ്ങിയ രീതിയിലാണ് ഇപ്പോഴുള്ളത്. ചെങ്ങന്നൂരിലേക്ക് പോകുന്ന എൽ എസ് സർവീസ് പോലും കടത്തിവിടാത്ത ഒരു സ്ഥിതിയൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. അതുപോലെ തിരുവല്ലയ്ക്കുള്ള സർവീസുകളും ഒക്കെ തന്നെ പൂർണ്ണമായും മുടങ്ങിക്കിടക്കുകയാണ്. ഡിപ്പോയിൽ വളരെ തുച്ഛമായ ജീവനക്കാരൊക്കെ തന്നെ ഉണ്ടെങ്കിൽ പോലും അവരെ പോലും തൊഴിലെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ദിവ്യ.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത്. ഹെൽമെറ്റ് ധരിച്ചുകൊണ്ടാണ് K S R T C driver bus ഓടിച്ചത്. അദ്ദേഹം പത്തനംതിട്ടയിൽ നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലെ ഷിബു തോമസ് ആണ് ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിച്ചത്. ഈ ബസ് സർവീസ് നടത്തുന്നതിനിടെ സമരക്കാർ തടയുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് നടത്തിയുള്ള ഒരു പ്രതിഷേധമുണ്ടായത്.